സമുദ്രതീരത്തിൽ 3 ദിവസം ശ്രീരാമചന്ദ്രമൂർത്തി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വഴി കാണിക്കണം, വഴി തരണം എന്നൊക്കെ പറഞ്ഞ് 3 ദിവസമായിട്ടും ആള് വരാത്തപ്പോൾ ഭഗവാൻ ആ ഈശ്വര രൂപത്തിലോട്ട്, ഈശ്വര ഭാവത്തിലോട്ട് അങ്ങോട്ട് പോവുകയാണ്. ഭഗവാന്റെ കണ്ണുകൾ ചുവന്നു രോഷം കൊണ്ട്. ആ ഭഗവാന്റെ കണ്ണിൽ ആ ഒരു ദേഷ്യം കൊണ്ട് സമുദ്രം തിളയ്ക്കാൻ തുടങ്ങി. ഭഗവാൻ അസ്ത്രം പോലും അയച്ചില്ല. ഭഗവാൻ ദേഷ്യപ്പെട്ടപ്പോൾ തന്നെ സമുദ്രം തിളയ്ക്കാൻ തുടങ്ങി. അതിലുള്ള മത്സ്യങ്ങളൊക്കെ ഏകദേശം മരിക്കാറായി. ഇത് കണ്ടിട്ട് വരുണദേവൻ പേടിച്ചുപോയി. അദ്ദേഹം നേരെ മുന്നിൽ വന്നിട്ട് ഭഗവാനെ ക്ഷമിക്കണം, ദേഷ്യപ്പെട്ടത്. അതാണ് ഏറ്റവും ധീരനാണ്, ധൈര്യശാലിയാണ്, ക്രോധത്തെ ജയിച്ച ആളാണ്, ഏറ്റവും കൂടുതൽ ബുദ്ധിശാലിയാണ്. പക്ഷെ ആരോടും അസൂയമില്ല. പക്ഷെ അതേ സമയത്ത് ആരെങ്കിലും അദ്ദേഹത്തിനെ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ദേവന്മാർക്ക് പോലും അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ അസുരന്മാരുടെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? രാക്ഷസന്മാരുടെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? നിൽക്കാൻ പറ്റത്തില്ല. അതാണ് ശ്രീരാമ ഭഗവാന്റെ ആ ഒരു വീര്യം.